കല്യാണം മുടക്കാൻ നീ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയല്ലേടിയത്.
ഞാൻ പറയുന്നത് കള്ളമൊന്നും അല്ല ചന്ദ്ര. ആണെങ്കി ഈ നിൽക്കുന്ന അനന്തകൃഷ്ണനോട് ചോദിക്ക്. ഇന്നലെ മരിച്ച ഭാരതിയുടെ ഡെഡ് ബോഡി മരിച്ചിട്ടില്ലാന്ന് വരുത്തി തീർക്കാനേ വെന്റിലേറ്ററിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിന് കൂട്ടുനിന്ന ഡോക്ടർ മാത്യു തരകനെ ഞാനിപ്പ വിളിച്ചതേ ഉള്ളൂ.
ഈ പറയുന്നൊക്കെ സത്യമാണോ? താലിയെടുത്ത് കൈ തന്നപ്പോ ഇങ്ങനൊരു ചതി ഉണ്ടായിരുന്നോ? ഉണ്ടോന്ന്?
മോനെ, അച്ഛൻ ആരെയും സങ്കടപ്പെടുത്താതിരിക്കാൻ.
എന്റെ ജീവിതത്തിൽ ഇതിലും വലിയ സങ്കടം എന്താണോ?
ഏട്ടാ, എനിക്കെന്റെ അമ്മയെ കാണണം. ഏട്ടാ,
നമ്മൾ
ഞാനും കൂടെ വരാം അബിയുടെ കൂടെ.
വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതി.
വീണ്ടും മുടക്കം. കല്യാണദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ദോഷം ലോകത്താർക്കും വരാതിരുന്നാ മതിയായിരുന്നു. എന്നോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നില്ലേ വിവേകിന്?
കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോ.
ആര് പറഞ്ഞു? കൃഷ്ണേട്ടനോ? ചില ആളുകൾ ഇങ്ങനെയാ, സ്വയം നശിക്കും, കൂടെ ഉള്ളവരെ നശിപ്പിക്കും.
അമ്മ സീരിയസ് ആയിട്ട് കിടക്കുന്നത് കണ്ടപ്പോഴേ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, സമ്മതിച്ചില്ലല്ലോ. ഇപ്പൊ എന്റെ ജാതകദോഷമായി.
ഏ മോളെ, നിനക്കൊരു ദോഷവുമില്ല. ദോഷം മുഴുവൻ അഭിമന്യുവിനാ. മഹേന്ദ്രൻ പുറത്തുണ്ട്. നീ ഒരു വാക്ക് സമ്മതം മൂളിയാ മതി. ഈ നിമിഷം ഇതേ മുഹൂർത്തത്തില് അവൻ നിന്നെ താലി കെട്ടും.
ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളുടെ ഈ അടവൊന്നും എന്റെ അടുത്ത് വേണ്ട. കഴുത്തറ്റുപോയാലും അഭിയല്ലാതെ മറ്റൊരാൾ എന്റെ കഴുത്തിൽ താലിയിട്ടില്ല.
പല തവണ നിന്നോടും നിന്റെ അനിയനോടും പറഞ്ഞിട്ടുള്ളതാ, ആ മോഹം നടക്കില്ല. നിന്റെ അനിയനെ കെട്ടിച്ചേരുന്നതിലും ഭേദം ആയുഷ്കാലം എന്റെ മോള് കല്യാണം കഴിക്കാതെ വീട്ടിലിരിക്കുന്ന.
മിക്കവാറും അത് തന്നെയായിരിക്കും സംഭവിക്കുക.
അതെന്റെ കാര്യമല്ലേ? നിനക്കും വിവേകിനും മരണപ്പോലെയൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ കല്യാണം ഇപ്പൊ തന്നെ നടക്കട്ടെ.
നടക്കില്ല, അതിന് വിധിയില്ല. മരിച്ചു പുലയുള്ളവർ ക്ഷേത്രം തീണ്ടിയത് വാലായ്മയാണ്. ഇനി നടയടച്ച് ശുദ്ധികലശം ചെയ്യാതെ അശുദ്ധം മാറില്ല. എല്ലാവരും ഇറങ്ങുക.